ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിലെ ഏറ്റവും സ്നേഹമുള്ളവരെ, annmarymedia marvalahe യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഈശോയുടെ നാമത്തിൽ സ്വാഗതം. എളുപ്പവഴി വചനം പഠിക്കാം കൊട്ടേഷനോടുകൂടി. ഇന്നത്തെ കൊട്ടേഷൻ ലൂക്ക പതിനൊന്നാണ്. കഴിഞ്ഞ തിങ്കളാഴ്ചത്തെ സുവിശേഷം വായനയാണ്. എല്ലാ ദിവസവും നമ്മൾ കൊന്ത ചെല്ലുമ്പോൾ അഞ്ച് പ്രാവശ്യം പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന, വിശുദ്ധ കുർബാനയിൽ പല ആവർത്തി ആവർത്തിക്കപ്പെടുന്ന പ്രാർത്ഥന, നമുക്കെല്ലാവർക്കും അറിയാവുന്ന പ്രാർത്ഥന തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു കണ്ടീഷനുണ്ട്. ആ കണ്ടീഷനാണ് നമ്മളെല്ലാവരും മറക്കുന്നതും അത് ചെയ്യാതിരിക്കുന്നതും. അങ്ങനെ ചെയ്യാതിരുന്നിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് യാതൊരു പ്രയോജനവുമില്ല. അത് തന്നെയാണ് ഇന്ന് എടുക്കുന്ന വചനം. പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാപങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ഈ എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു എന്ന് പറയുകയും ക്ഷമിക്കാതിരിക്കുകയും ഓരോ വിദ്വേഷവും വെറുപ്പും സ്നേഹമില്ലായ്മയും എല്ലാം വെച്ചിട്ട് ഈ പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ട് എന്ത് പ്രയോജനം? മർക്കോസിൻ്റെ സുവിശേഷം, സോറി ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം മൂ രണ്ട് മൂന്ന് നാല് ഈ മൂന്ന് വാക്യങ്ങളിൽ വലിയ ഒരു പ്രാർത്ഥനയാണ് ദൈവം നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ഈ കൊച്ചു പ്രാർത്ഥനയാണെങ്കിൽ പോലും എല്ലാം അതിൽ എല്ലാം അതിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥനയ്ക്ക് നമ്മൾ കൂടുതൽ പ്രാധാന്യം നൽകേണ്ടത്. പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അന്നന്ന് വേണ്ടുന്ന ആഹാരം ഓരോ ദിവസവും ഞങ്ങൾക്ക് നൽകണമേ, ഞങ്ങളുടെ പാവങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണമേ, എന്തെന്നാൽ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങളും ക്ഷമിക്കുന്നു, ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ. ഇത് തന്നെയാണ് മർക്കോസിൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ച് ഇരുപത്തിയാറിലും പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കാരോടെങ്കിലും എന്തെങ്കിലും വിരോധമുണ്ടെങ്കിൽ അത് ക്ഷമിക്കുവിൻ, അപ്പോൾ സ്വർഗത്തിലുള്ള നിങ്ങളുടെ പിതാവ് നിങ്ങളുടെ തെറ്റുകൾ ക്ഷമിക്കും. ഈ കണ്ടീഷൻസ് പ്രാവർത്തികമാക്കിയിട്ട് വേണം നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ദൈവം നമ്മളെല്ലാവരും ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.